ഗൈസ്, നമ്മുടെ ഈ ഭാഗത്തെ പര്യടനം പൂർത്തിയായി. ഇനി നമുക്ക് ഇവിടുന്ന് മായങ്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നീങ്ങാം. അവിടെ ചെറിയ ഇതിന്റെ ബാക്കി ഭാഗം തന്നെ മായങ്കടവ് എന്ന ഭാഗത്ത് ചെറിയ കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാൻ, അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് പോകാനുള്ളതാണ് മായങ്കടവ്. അത് ഇതിനോടനുബന്ധിച്ച് ഇതിന്റെ മറ്റൊരു വശത്താണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ഉള്ള യാത്രയാണ് നമ്മൾ തുടങ്ങുന്നത്. ഇവിടുത്തെ നമ്മുടെ യാത്ര കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ തൊട്ടടുത്ത് മായങ്കടവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്താ നോക്കാം. ഇതാണ് മായങ്കടവ് എന്ന് പറയുന്ന ഈ കാണുന്ന സ്ഥലം. അതായത് ഇവിടുന്ന് വഞ്ചിയിൽ അക്കരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. അതിനവർക്കൊരു ചെറിയ ചാർജുണ്ട്. കുറച്ച് ആളുകൾ വേണം, ചുരുങ്ങിയ ആറ് പേരാ ഏഴ് പേരൊക്കെ വേണം, എങ്കിലേ കൊണ്ടുപോവുകയുള്ളൂ. അല്ലെങ്കിൽ തനിയെ വഹിക്കേണ്ടി വരും. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ പാലത്തിന്റെ അവിടെ നിന്നുള്ള മറ്റൊരു ഭാഗമാണ്. പക്ഷേ അതേ പുഴ തന്നെയാണ്, ഒന്നിച്ച് കിടക്കുന്നതാണ്. ഇവിടെ ഈ കടവിന്റെ പേര് മായങ്കടവ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നടുവിൽ മീൻ വളർത്തൽ കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ ഈ കുറ്റിക്കാടുകളും ഒക്കെ നിറഞ്ഞ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പുഴയാണ്. നേരത്തെ കണ്ടതുപോലെ തന്നെ അതിന്റെ ബാക്കിയാണ്. ഇവിടെയാണ് മീൻ വളർത്തൽ കേന്ദ്രം ഈ ഭാഗത്ത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വന്ന് ആസ്വദിച്ച് ഉല്ലസിച്ച് പോകാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷനാണ്.
നമ്മൾ ചെന്ന സമയം അത് രാവിലെയാണ്. അത് കാരണം ഇവിടെ കൂടുതൽ ടൂറിസ്റ്റൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ടൂറിസ്റ്റൊക്കെ കാര്യമായിട്ട് എത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ ഇതിന്റെ ഈ മൊത്തത്തിലുള്ള കാഴ്ചകൾ കാണാം. സൂര്യൻ ഇന്ന് മങ്ങിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അല്പം വെളിച്ചത്തിന്റെ കുറവ് വരുന്നുണ്ട്. അതെല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ അങ്ങോട്ട് കടക്കാനുള്ള വഞ്ചിയാണ് ഇട്ടിട്ടുള്ളത്. ചുറ്റുഭാഗത്തൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നെയ്യാർ ഡാമുണ്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ പോയാൽ അവിടെ നെയ്യാർ ഡാമുണ്ട്. ആ ഡാമിന്റെ പരിസരം പോയിട്ട് നമുക്ക് അവിടെയും കൂടി കവർ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് മടങ്ങാം. അപ്പോൾ അതിന്റെ കാഴ്ച കൂടി നമുക്ക് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരം പിന്നെ വിഴിഞ്ഞം, അതുപോലെ തന്നെ കോവളം ആ ഭാഗത്തേക്കുള്ള യാത്ര സമയം കിട്ടുകയാണെങ്കിൽ അങ്ങോട്ടൊന്ന് നീങ്ങാം എന്ന്. വളരെ ശാന്തമുള്ള നല്ലൊരു സൈലന്റഡ് ഏരിയയാണ് ഇവിടെ. ഇപ്പോൾ ഈ ഒരു വഞ്ചിക്കാരനും വേറെ രണ്ട് വ്യക്തികളും മാത്രമേ ഉള്ളൂ. അവർ ഈ നാട്ടുകാരാണ്. അവർ ചുമ്മാ വന്നിരിക്കുന്നതാണ്. വഞ്ചിക്കാരൻ പിന്നെ കസ്റ്റമറെയും കാത്തിരിക്കണം. ആരും കിട്ടിയാൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ അദ്ദേഹം ഇരിക്കുകയാണ്. നമ്മൾ നെയ്യാർ ഡാമിലേക്ക് പോകുന്ന വഴിയിൽ കിട്ടിയ കാഴ്ചകളാണ് അങ്ങനെ പകർത്തിയെടുക്കുന്നതാണ് ഇവിടെ.
ഇത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് നേരെ എസ്കേപ്പ് ആവാം. നേരെ നെയ്യാർ ഡാമിലേക്ക് പോകാം. ആ പോകുന്ന വഴിക്കുള്ള തുടർ കാഴ്ചകളും കാണാം. നെയ്യാർ ഡാമിലേക്ക് പോകുന്ന വഴിയോര കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ പുഴ ഇവിടെ ഇങ്ങനെ വ്യാപിച്ച് കിടപ്പാണ്. ഏത് ഭാഗത്ത് പോയാലും നമുക്ക് ഈ പുഴയുടെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നെയ്യാർ ഡാമിൻ്റെ കാഴ്ചകളും നമുക്ക് പറ്റുകയാണെങ്കിൽ തിരുവനന്തപുരം വിഴിഞ്ഞം ഭാഗം അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളും ത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡ് ഉൾപ്പെടുത്താം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, good bye.